തിരുവനന്തപുരം കണിയാപുരം കണ്ടലിൽ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഒപ്പം താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിക്ക് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി എ വി ജയശങ്കർ ചേരുന്നു. ജയശങ്കർ, അത് കൊലപാതകമെന്ന് പോലീസിന് സംശയം തോന്നാനിടയാവുന്ന പശ്ചാത്തലം എന്താണ്?
ഹാഷ്മി, കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടിയാണ് ഈ കണിയാപുരത്ത് വിജി എന്ന യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂളിൽ നിന്നെത്തിയ കുട്ടികളാണ് ഇത്തരത്തിൽ ഇവരെ മരിച്ച നിലയിൽ കാണുന്നത്. പിന്നീട് പോലീസ് എത്തി പരിശോധനകൾ നടത്തി. എന്തായാലും പോലീസ് ഏറ്റവും ഒടുവിൽ പറയുന്നത് യുവതിയെ വിജിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. ഇൻക്വസ്റ്റ് നടപടികളിൽ ഇതുമായി ബന്ധപ്പെട്ട് കഴുത്തിൽ പാടുകളും മറ്റും കണ്ടെത്തിയിട്ടുണ്ട്. ഈ മൃതശരീരത്തിനടുത്ത് നിന്ന് തന്നെ ഈ അഴ കെട്ടിയിരുന്ന ഒരു കയർ കിട്ടി. ഈ കയർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കഴുത്ത് ഞെരിച്ചാണ് ഇവരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇവർക്കൊപ്പം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശി രംഗനെയാണ് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംശയിക്കുന്നത്. ഈ മരണത്തിന് പിന്നാലെ ഇയാളെ കാണാതായിരുന്നു. ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നുവെന്നാണ് പോലീസിന്റെ സംശയം. എന്തായാലും ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഈ വിജിയുടെ കമ്മലും മാലയും മൊബൈൽ ഫോണും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഫോണിൽ വീട്ടിൽ കാണാനില്ല. ഈ വസ്തുക്കൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. ഈ രംഗൻ ഈ കൊലപാതകം നടത്തിയ ശേഷം ഈ മാലയും കമ്മലും മൊബൈൽ ഫോണും എടുത്ത് തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നാണ് നിലവിൽ പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. കുറച്ചധികം കാലമായി ഭർത്താവ് മരിച്ചതിനു ശേഷം ഈ തമിഴ്നാട് സ്വദേശി രംഗനൊപ്പമായിരുന്നു ഈ യുവതി തിരുവനന്തപുരം കണിയാപുരത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇന്നലെ രാവിലെ മക്കൾ സ്കൂളിലേക്ക് പോകുന്ന ഘട്ടത്തിലെല്ലാം തന്നെ ഈ യുവതിയും ഈ രംഗനും ഒരുമിച്ചായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വൈകിട്ട് കുട്ടികൾ തിരിച്ചെത്തിയ ഘട്ടത്തിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് പോലീസ് എത്തി ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തിയ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു കൊലപാതകം എന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കഴുത്തിൽ കയർ മുറുക്കിയതിന്റെ പാടുകളും മറ്റും കണ്ടെത്തിയത്. അടുത്തുനിന്ന് തന്നെ ഒരു കയറിന്റെ കഷ്ണവും പോലീസിന് ലഭിച്ചു. ഈ അഴ കെട്ടുന്ന കയറിന്റെ കഷ്ണമാണ് പോലീസിന് ലഭിച്ചത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതശരീരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ഇവിടെ വിശദമായ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തും. എന്തായാലും ഈ തമിഴ്നാട് സ്വദേശി രംഗന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് തുടരുകയാണ്. ഇയാൾ കേരളം വിട്ടു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്ത് കാരണത്താൽ ഈ കൊലപാതകത്തിലേക്ക് എത്തി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ രംഗനെ വിശദമായ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവരുടെ അടുത്ത ബന്ധുക്കളുടെ ഉൾപ്പെടെയുള്ള മൊഴി പോലീസ് രേഖപ്പെടുത്തും. ഒപ്പം തന്നെ ഈ പ്രദേശത്തെ സി സി ടി വി ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്താനും പോലീസിന്റെ ആലോചനയുണ്ട്. ഇവർ തമ്മിൽ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും വഴക്കുണ്ടായിരുന്നില്ല എന്നാണ് അയൽവാസികളും മറ്റും മൊഴി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രംഗനെ കണ്ടെത്തി ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ മാത്രമായിരിക്കും ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം ഉൾപ്പെടെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും രംഗന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇയാളുടെ മൊബൈൽ നമ്പർ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. ആശ്മി.
ഓക്കെ, അത് അത് കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.